നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ വോട്ടെടുപ്പ് ദിവസം പത്തനംതിട്ടയിൽ നിന്ന് ഇ വി എമ്മിനെ ചുറ്റിപ്പറ്റി ഒരു വിവാദമുണ്ടായിരുന്നു. ഏതാണ്ട് നാല് മണിക്കൂറോളം പ്രതിഷേധങ്ങളൊക്കെ നടന്ന സംഭവമായിരുന്നു. ആ സമയത്ത് മാധ്യമങ്ങൾ വലിയ വാർത്ത കൊടുത്തിരുന്നുവെങ്കിലും പിന്നീട് അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും ഇവർ കൊടുത്ത് കണ്ടില്ല. ഇനി എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നതെന്നല്ലേ? ഒരു വനിത താൻ വോട്ട് ചെയ്തത് ആന്റോ ആന്റണിക്കാണെന്നും ആന്റോ ആന്റണിയുടെ ചിഹ്നം കൈപ്പത്തിയാണെന്നും എന്നാൽ കൈപ്പത്തിക്ക് ഞാൻ വോട്ട് ചെയ്തപ്പോൾ അത് പോയത് താമര ചിഹ്നത്തിലാണെന്നും അനിൽ ആന്റണിക്കാണെന്നും ഇതായിരുന്നു ആ വിവാദത്തിനുള്ള കാരണം. തുടർന്ന് ഏതാണ്ട് നാല് മണിക്കൂറോളം അവർ പ്രതിഷേധം നടത്തി. ഇവരുടെ പ്രതിഷേധം കാരണം ഏതാണ്ട് ഒരു മണിക്കൂറോളം വോട്ടെടുപ്പ് നിർത്തിവെക്കേണ്ട അവസ്ഥ വന്നു. ഇനി ഈ ഈ സംഭവത്തിൽ പരാതിക്കാരി ഒടുവിൽ ഈ പരാതി പിൻവലിക്കുകയുണ്ടായി. ഈ പിൻവലിക്കാനുള്ള കാരണം അറിയണ്ടേ? അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. പത്തനംതിട്ടയിലെ C I T U beautician സംഘടനയുടെ ജില്ലാ സെക്രട്ടറി വോട്ട് കുത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക്. വി പി പാറ്റ് സ്ലിപ്പ് വന്നപ്പോൾ തെളിഞ്ഞത് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പേരാണത്രേ. താൻ കുത്തിയത് ആന്റോയ്ക്കാണെന്ന നിലപാടിൽ അവർ ഉറച്ചു നിന്നതോടെ പ്രതിഷേധമായി. ഒരു മണിക്കൂറോളം ബൂത്തിൽ പോളിംഗ് തടസ്സപ്പെട്ടു. നാല് മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ പരാതി പിൻവലിച്ച് വോട്ടർ മടങ്ങി. ആറന്മുള നിയോജക മണ്ഡലത്തിലെ കുമ്പഴ വടക്ക് ഒന്നാം നമ്പർ ബൂത്തിലാണ് ഈ സംഭവം നടന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വോട്ട് ചെയ്ത beautician association C I T U, ശ്രദ്ധിക്കണം, സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ഷേർലിയാണ് പരാതി ഉന്നയിച്ചത്. താൻ ആന്റോ ആന്റണിക്കാണ് വോട്ട് ചെയ്തതെന്നും പക്ഷേ വി വി പാറ്റിൽ വന്ന സ്ലിപ്പ് അനിൽ കെ ആന്റണിയുടെ താമര ചിഹ്നമാണെന്നും ഇവർ പറഞ്ഞു. പരാതി ഉയർന്നതോടെ പോളിംഗ് നടപടികൾ പ്രിസൈഡിംഗ് ഓഫീസർ നിർത്തിവെച്ചു. തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ പ്രതിനിധികളോടും ക്യൂവിൽ നിന്ന ചിലരോടും വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. വി വി പാറ്റ് സ്ലിപ്പ് കൃത്യമായി വരുന്നുണ്ടെന്ന് വോട്ട് ചെയ്തവർ പറഞ്ഞു. എന്നാൽ വോട്ടറായ ഷേർലി തൻ്റെ ആക്ഷേപത്തിൽ ഉറച്ചു നിന്നു. ഇതോടെ പ്രശ്നം യു ഡി എഫ് പ്രവർത്തകർ ഏറ്റെടുത്തു. ആന്റോ ആന്റണി സ്ഥലത്ത് വന്നു. ഷേർലി ചെയ്യാത്ത വോട്ട് ഇ വി എമ്മിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും അവസരം നൽകണമെന്നും ഒരു വോട്ട് ക്യാൻസൽ ചെയ്യണമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി വരണാധികാരിയായ ജില്ലാ കളക്ടറോടും മറ്റു ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ട് പ്രതിഷേധം ആരംഭിച്ചു. ഇതിനെതിരെ എൻ ഡി എ പ്രവർത്തകർ രംഗത്ത് വന്നു. തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ സംഭവസ്ഥലം സന്ദർശിച്ചു. ഇതിനിടെ പോളിംഗ് നടപടികൾ ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഡെപ്യൂട്ടി കളക്ടർ രണ്ട് ഉപാധികൾ മുന്നോട്ട് വെച്ചു. ഒന്നുകിൽ പരാതി പിൻവലിക്കാം, അല്ലാത്ത പക്ഷം വീണ്ടും വോട്ട് ചെയ്യാനുള്ള അവസരം നൽകാം. പക്ഷേ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ ആ ചിഹ്നത്തിന് പകരം മറ്റ് ചിഹ്നത്തിൻ്റെ വി വി പാറ്റ് വരാത്ത പക്ഷം ആറുമാസം തടവും പിഴയും ഉണ്ടാകും. ഇത് കേട്ടതോടെ ഷേർലി പരാതിയില്ലെന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു. പേരിലുണ്ടായ സാമ്യം മൂലം വോട്ട് മാറി ചെയ്തതാണ് എന്നാണ് കരുതുന്നത്. C I T U beautician അസോസിയേഷൻ്റെ ഭാരവാഹിയായ ഷേർലി താൻ വോട്ട് ചെയ്തത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണെന്ന് തുറന്നു പറഞ്ഞത് സി പി എമ്മിന് അക്ഷരാർത്ഥത്തിൽ ക്ഷീണമായി.
നമ്മൾ സാധാരണ ഇത്തരം കോമഡികളൊക്കെ കാണുന്നത് സിനിമയിലാണ്. ഓർത്തു നോക്കുക, സി I T യുവിൻ്റെ ഭാരവാ ഭാരവാഹിയായിരിക്കുന്ന വ്യക്തി വോട്ട് ചെയ്തത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിക്കെന്ന് പറയുക, അത് പോയത് ബി ജെ പി സ്ഥാനാർത്ഥിക്കെന്ന് പറയുക. യഥാർത്ഥത്തിൽ സി I T യുവിൻ്റെ ഭാരവാഹിയായിട്ടിരിക്കുകയാണ്. C I T U എന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ, അതായത് സി പി എമ്മിൻ്റെയൊക്കെ പോഷക സംഘടനയായിട്ട് വരും. അതിൽ ഇരുന്നു കൊണ്ട്, ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് വോട്ട് കുത്തിയത് ആന്റോ ആന്റണിക്ക്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഒരു സംശയവും. സത്യത്തിൽ നമ്മുടെ ആ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നൊക്കെ അറിയപ്പെടുന്ന കയർവരി തോമയുണ്ടല്ലോ, തോമസ് ഐസക്, അദ്ദേഹം ശരിക്കും അവിടെ ആ, എന്തിനാണ് ഇലക്ഷനിൽ നിന്നത്? അദ്ദേഹത്തിൻ്റെ ആൾക്കാർ പോലും ഇതുപോലെ കണ്ടവർക്ക് കൊണ്ട് വോട്ട് കുത്താനാണെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ നിന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ അവശേഷിക്കുന്നു. എജ്ജാതി കോമഡികളാണല്ലേ. Web desk Karma News.